അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Quran Padanam സൂറത്തു അബസ ഒന്നാമത്തെ സൂക്തം. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അബസ വതവല്ല, അദ്ദേഹം മുഖം ചുളിക്കുകയും തിരിഞ്ഞുകളയുകയും ചെയ്തു. അബസ, അദ്ദേഹം മുഖം ചുളിച്ചു, വതവല്ല, തിരിഞ്ഞു കളയുകയും ചെയ്തു. അദ്ദേഹം മുഖം ചുളിക്കുകയും തിരിഞ്ഞു കളയുകയും ചെയ്തു. ആരാണ് ഈ അദ്ദേഹം എന്ന് ഇവിടെ പറഞ്ഞിട്ടില്ല. അത് അദ്ദേഹത്തിൽ നിന്ന് ഉണ്ടാകേണ്ടതല്ല എന്നതുകൊണ്ടാണ് നേർക്കുനേരെ മുഖം തിരിച്ച തിരിഞ്ഞുകളഞ്ഞ വ്യക്തിയെ അള്ളാഹു അഭിസംബോധന ചെയ്യാതിരുന്നത്. താങ്കൾ മുഖം ചുളിക്കുകയും താങ്കൾ തിരിഞ്ഞു കളയുകയും ചെയ്തു എന്ന് പറയാതിരുന്നത്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയാണ് ഇവിടെ അദ്ദേഹം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ മുഖം ചുളിച്ച തിരിഞ്ഞു കളഞ്ഞ ഒരു ചരിത്ര സന്ദർഭത്തെ സംബന്ധിച്ചാണ് ഈ പ്രഥമ സൂക്തം പറയുന്നത്. മക്കയിൽ എല്ലാ നിലക്കും അംഗീകാരവും പേരും പെരുമയും ഉണ്ടായിരുന്നവരായിരുന്നു ഖുറൈശികൾ. ഖുറൈശി പ്രമാണിമാർ അള്ളാഹുവിൻ്റെ ദീനിലേക്ക് കടന്നു വന്നാൽ അത് ദീനിന് വലിയ നേട്ടമാകുമെന്നും അതിലൂടെ കുറേ ആളുകൾ ദീനിനെ പുൽകാനും ദീനിലേക്ക് വരാനും ഇടയാകുമെന്നും മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ കണക്ക് കൂട്ടി. അവർ ദീനിൽ വരുന്നതിന് അങ്ങേയറ്റം ആഗ്രഹിച്ചു. അത്തരമൊരു സന്ദർഭത്തിലാണ് 5 ആളുകളോട് സംസാരിക്കാൻ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമക്ക് അവസരം ലഭിക്കുന്നത്. അതിൽ 2 പേർ റബീഅയുടെ മക്കളായ ഉത്ബത്ത് ബിൻ റബീഅയും ഷൈബത്ത് ബിൻ റബീഅയുമാണ്. മൂന്നാമത്തെ വ്യക്തി അബൂജഹൽ എന്ന പേരിൽ ചരിത്രത്തിൽ അറിയപ്പെട്ട അംറു ബിൻ ഹിഷാമാണ്. നാലാമത്തെ വ്യക്തി ഉമയ്യത്ത് ബിൻ ഖലഫാണ്. അഞ്ചാമത്തെ വ്യക്തി സൈഫുല്ലാഹിൽ മസ്ലൂൽ, അള്ളാഹുവിൻ്റെ ഊരിയെടുത്ത വാൾ എന്ന് ചരിത്രത്തിൽ പ്രസിദ്ധനായ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹുവിൻ്റെ പിതാവായ വലീദ് ബിൻ മുഗീറയാണ്. ഈ 5 വ്യക്തികളെ ദീൻ പഠിപ്പിച്ചു കൊടുക്കാൻ, തൗഹീദിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കാൻ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ മുന്നിൽ കിട്ടി. അവർ അത് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ അബ്ദുല്ലാഹിബ്നു ഉമ്മി മക്തൂം റളിയല്ലാഹു അൻഹു എന്ന അന്ധനായ സ്വഹാബി വര്യൻ കടന്നു വന്നു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, യാ റസൂലല്ലാ അല്ലിംനി മിമ്മ അല്ലമക്കല്ലാ, അള്ളാഹുവിൻ്റെ റസൂലെ, താങ്കൾക്ക് അള്ളാഹു പഠിപ്പിച്ചതിൽ നിന്നും എനിക്ക് അങ്ങ് പഠിപ്പിച്ചു തരൂ എന്ന്. എന്നാൽ ഈ വ്യക്തികളോടുള്ള സംഭാഷണം നിർത്താനോ അദ്ദേഹത്തിന് മറുപടി കൊടുക്കാനോ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തുനിഞ്ഞില്ല. അബ്ദുല്ലാഹിബിൻ ഉമ്മി മക്തൂം റളിയല്ലാഹു അൻഹുവിനെ നന്നായി ചെവി കേൾക്കുമായിരുന്നു.
മുന്നിൽ ആളുകളുള്ളത് കാണില്ലെങ്കിലും റസൂൽ ചില വ്യക്തികളോട് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ് എന്ന് അദ്ദേഹം കേട്ട് അറിയുമായിരുന്നു. എന്നിട്ടും അദ്ദേഹം റസൂലിനോട് ഇങ്ങനെ ചോദിച്ചപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ ഇടയ്ക്ക് സംസാരം നിർത്തുകയോ അദ്ദേഹത്തിന് നേരെ തിരിയുകയോ ചെയ്തില്ല എന്നല്ല, അബസ ഫി വജ്ഹിഹി വ തവല്ല നഹ്വ ഉലൈക നഫർ മിൻ ഖുറൈശ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഖം ചുളിയുകയും ഈ ഖുറൈശി പ്രമാണിമാരുടെ നേരെ തന്നെ തിരിയുകയും ചെയ്തു, ഇദ്ദേഹത്തെ അവഗണിക്കുകയും ചെയ്തു. ആ സംഭവത്തെക്കുറിച്ചാണ് ഈ ആയത്ത് പറയുന്നത്. അബസ, അള്ളാഹുവിൻ്റെ റസൂൽ മുഖം ചുളിച്ചു, വതവല്ല, തിരിഞ്ഞു കളയുകയും ചെയ്തു. കഅബയുടെ സംരക്ഷകരെന്ന നിലക്ക് വലിയ അംഗീകാരമുണ്ടായിരുന്നു ഖുറൈശികൾക്ക് അറബികൾക്കിടയിൽ. 26-ാം അധ്യായം സൂറത്തു ശുഅറായിലെ 214-ാമത്തെ സൂക്തത്തിൽ അള്ളാഹു പറഞ്ഞു, വ അൻദിർ അശീറത്തക്കൽ അഖ്റബീൻ. റസൂലെ, താങ്കൾ താങ്കളുടെ അടുത്ത കുടുംബക്കാർക്ക് മുന്നറിയിപ്പ് നൽകുക എന്ന് ഖുറൈശികൾക്ക് മുന്നറിയിപ്പ് നൽകി. അവർ ഈ ആശയം സ്വീകരിച്ച് മുന്നോട്ട് വന്നാൽ പൊതു സ്വീകാര്യത പരിശുദ്ധ ദീനുൽ ഇസ്ലാമിന് ഉണ്ടാകാൻ അത് ഇടയാക്കുമെന്നതിനാൽ ഈ വിഷയത്തിൽ അങ്ങേയറ്റം താല്പര്യമുള്ള ആളായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. അതിനാലാണ് ഖുറൈശി പ്രമാണിമാർ മുന്നിലുള്ളപ്പോൾ അവരോട് സംസാരം തുടരവേ അത് ഇടക്ക് നിർത്തിയിട്ട് മഹാനായ അബ്ദുല്ലാഹിബിൻ ഉമ്മി മക്തൂം റളിയല്ലാഹു അൻഹുവിലേക്ക് തിരിയാതിരുന്നതും അദ്ദേഹത്തിന് മറുപടി കൊടുക്കാതിരുന്നതും അദ്ദേഹത്തെ പിന്നീട് പരിഗണിക്കാമെന്നും പിന്നീട് മറുപടി കൊടുക്കാമെന്നും ഇപ്പോൾ തുടർന്നു കൊണ്ടിരിക്കുന്ന ഈ ചർച്ച, ഈ സംസാരം തീർന്ന ശേഷം അദ്ദേഹത്തിലേക്ക് എത്താമെന്നുമാണ് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ചിന്തിച്ചത്. ഈ സൂക്തം പാരായണം ചെയ്യുമ്പോൾ ഐൻ എന്ന അക്ഷരം പ്രത്യേകം ശ്രദ്ധയോടെ ഉച്ചരിക്കുക.
عين عين.
ഇതിൽ നീട്ടാനോ മണിക്കാനോ ഒന്നും പ്രത്യേകിച്ച് ഇല്ല.
بسم الله الرحمن الرحيم.
بسم الله الرحمن الرحيم.
عبس وتولى.
عبس وتولى.
അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആൻ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്ത് ഉത്തമരുടെ ഗണത്തിൽ ഉൾപ്പെട്ട് അള്ളാഹുവെ കണ്ടുമുട്ടാൻ നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.